സിനിമക്കാർക്കിടയിലെ രാഷ്ട്രീയം ഗണേശിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ജഗദീഷ്. ഗണേഷ് കുമാറും സുരേഷ് ഗോപിയുമൊക്കെ തനിക്കെതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ വിഷമിപ്പിക്കാറില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജഗദീഷ്. രാഷ്ട്രീയമായി എതിർപക്ഷത്തുള്ള സുരേഷ് ഗോപിയെ ഗണേഷ് കുമാർ സമീപകാലത്ത് വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. അടുത്ത സുഹൃത്തുക്കളായവർ ഇങ്ങനെ പെരുമാറുന്നതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ജഗദീഷ്. അടുത്ത സുഹൃത്തുക്കളായ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും തമ്മിൽ ഉണ്ടാകുന്ന വാക്പോര് വിഷമിപ്പിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് അത് വിഷമിപ്പിക്കാൻ പാടില്ല എന്നായിരുന്നു ജഗദീഷിന്റെ മറുപടി. വിഷമിച്ചാൽ ഞാൻ തകർന്നു പോകുമെന്നും ജഗദീഷ് പറഞ്ഞു. ഗണേശൻ എന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ജഗദീഷ് കള്ളനാ, തരം പോലെ അഭിപ്രായങ്ങളൊക്കെ മാറ്റി പറയുന്ന ആളാണ്. കാര്യം കാണാൻ എന്ത് വിഡ്ഢിത്തവും പറയും, എന്ത് കൊള്ളരുതായ്മയും ചെയ്യും. ജഗദീഷിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു ഫീലിംഗുമില്ല. എന്നാലും എന്നെക്കുറിച്ച് ഗണേശൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഗണേശന്റെ വിശ്വാസം അതാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കില്ല. അതാര് പറഞ്ഞാലും അങ്ങനെയാണെന്നാണ് വിശ്വസിക്കുന്നതെന്നും ജഗദീഷ് പറയുന്നു. സുരേഷ് ഗോപി എന്നെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അണ്ണാ, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ആ നിലപാടിനോട് എനിക്ക് യോജിപ്പില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ പല നിലപാടുകളും എനിക്കെതിരായിരുന്നു, അതിൽ നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. You are also responsible എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ അപ്സെറ്റ് ആവേണ്ട കാര്യമുണ്ടോ എന്നായിരുന്നു ജഗദീഷിന്റെ ചോദ്യം. അവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ എന്ന് ജഗദീഷ് പറഞ്ഞു. വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് ഞാനെന്നാണ് ഗണേശന്റെ വിശ്വാസമെങ്കിൽ അതിനെ ഞാൻ തിരുത്താൻ പോവേണ്ട കാര്യമില്ല. അത് അയാളുടെ വിശ്വാസം. ചിലപ്പോൾ പോസിറ്റീവ് പറഞ്ഞിട്ടുമുണ്ട്. ജഗദീഷ് നല്ലവനാ എന്നും പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ അത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്ന് ജഗദീഷ് അഭിപ്രായപ്പെട്ടു. ചിലപ്പോൾ ഒരു മുറിയിൽ ക്ലോസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുമായിരിക്കും. ഗണേശന്റെ അടുത്ത കാലത്തുള്ള പല പ്രസ്താവനകളും വേണ്ടപ്പെട്ടവർക്കെതിരെയൊക്കെ ആയിരുന്നുവെന്ന് മുനവെച്ച ഒളിയമ്പും ജഗദീഷ് കൊടുത്തു. ഗണേശന്റെ സാഹചര്യമനുസരിച്ച് ഗണേശൻ എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്കതിൽ ഫീലിംഗ് ഇല്ലെന്ന് ജഗദീഷ് പറഞ്ഞു.